എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്യാപ്ഷൻ കണ്ടവർക്കൊക്കെ മനസ്സിലായി കാണും, ഇന്ന് എന്റെ അച്ഛന്റെ പതിമൂന്നാമത്തെ ഓർമ്മ ദിനമാണ്. പതിമൂന്ന് വർഷമായി അച്ഛൻ ഞങ്ങളെ വിട്ട് പോയിട്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒൻപതാം തീയതി ആയിരുന്നു അച്ഛൻ ഞങ്ങളെ വിട്ട് പോയത്. എന്റെ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടം, അല്ലെങ്കിൽ എന്റെ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ച ഒരു ദിവസമാണ് ഓഗസ്റ്റ് ഒൻപത് എന്ന് പറയുന്നത്. എല്ലാവർക്കും എല്ലാവരെയും പോലെ തന്നെയല്ലേ, നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്രത്തോളം നമ്മുടെ ലൈഫിൽ അതൊരു നഷ്ടമായിരിക്കും എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം എന്നെ അറിയാവുന്നവർക്ക് അത്യാവശ്യം എല്ലാവർക്കും എന്റെ അച്ഛനെ അറിയാൻ പറ്റും. ഇപ്പം എന്നെ അടുത്തിടെ കൊണ്ട് എന്നെ ഒരു പത്ത് വർഷം ഒക്കെ ആയിട്ട് മാത്രം പരിചയമുള്ളവർക്ക് മാത്രമേ എന്റെ അച്ഛനെ അറിയാൻ പറ്റാതെ വരുള്ളൂ. അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ്. അപ്പം അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി എല്ലാ പെൺകുട്ടികളെയും പോലെ തന്നെ എനിക്കുമുണ്ട് അച്ഛനെ പറ്റി പറയാനും ഓർക്കാനും ഒക്കെ നല്ല നല്ല ഓർമ്മകളും എല്ലാം ഉണ്ട്. അപ്പം അച്ഛൻ നമ്മളെ വിട്ട് പെട്ടെന്നായിരുന്നു പോയത്. പെട്ടെന്നായിരുന്നു അച്ഛൻ അസുഖവും കാര്യങ്ങളൊക്കെ വന്ന് അച്ഛൻ പിന്നെ എട്ട് മാസമേ അച്ഛൻ ജീവിച്ചിരുന്നുള്ളൂ. അങ്ങനെ അച്ഛൻ പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങളെ വിട്ട് പോയി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ തന്നെ കുറേ ടൈം എടുത്തു. അച്ഛൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ്. ഞാൻ വീട്ടിലെ ഇളയ കുട്ടിയാണ്, അറിയാലോ, എന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെതായിട്ടുള്ള എല്ലാ രീതിയിലുള്ള പരിഗണനകളും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് തന്നെ അച്ഛൻ ജീവിച്ചത്. ഇഷ്ടത്തിനനുസരിച്ച് നടക്കാനും എല്ലാം ഒന്നിനും ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലായിരുന്നു വീട്ടിൽ. നമ്മുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സുകൾ എല്ലാം കുഞ്ഞിലേ തൊട്ട് തന്നെ എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇഷ്ടത്തിനനുസരിച്ച് പഠി പഠിച്ചു, പഠിക്കാൻ പറ്റി. അച്ഛനെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞങ്ങളെ പഠിപ്പിച്ചു. പിന്നെ എന്താ പറയുക, ഇപ്പം നമുക്ക് നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളും കാര്യം കുട്ടികളൊക്കെ ആയി കഴിയുമ്പം എല്ലാവരെയും പോലെ തന്നെ കുട്ടികളെ നന്നായിട്ട് വളർത്തണം, പഠിപ്പിക്കണം, അവരെ ഒരു എന്നാ ജോലി അങ്ങനെയുള്ള രീതിയിലൊക്കെയാണല്ലോ എല്ലാ പാരൻസിനും ഉണ്ടാകുന്നൊരു ഡ്രീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയായിരുന്നു അച്ഛന്റെയും. പക്ഷേ ഞങ്ങളുടെ അച്ഛന്റെ ആ ഒരു ഡ്രീം ഫുൾഫിൽഡ് ആവുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. അപ്പം അതിന്റെ ഒരു വിഷമമാണ് ഞങ്ങൾക്ക് കൂടുതലും. അച്ഛനൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അച്ഛന്റെ നഷ്ടത്തിൽ തന്നെ നമുക്ക് എന്താ പറയുക, ഇപ്പം പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ശരിക്കും അച്ഛന്റെ ആ ഒരു കുറവ് പല സാഹചര്യത്തിലും അനുഭവിച്ചിട്ടുണ്ട്. അച്ഛനില്ലാത്തതിന്റെ ആ ഒരു കുറവുകളും കാര്യങ്ങളും നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ നഷ്ടം ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റില്ല. അച്ഛനെ സംബന്ധിച്ചോളം ഞങ്ങളെ പഠിപ്പിച്ചു. പിന്നെ ജോലി, ഞാൻ ഞാനൊരു ഞങ്ങളുടെ ഈ റേഡിയോളജി കോഴ്സിന് പഠിക്കുന്ന സമയത്താണ് അച്ഛന് ലിവർ സിറോസിസ് സ്റ്റാർട്ട് ചെയ്തത്. അതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അറിഞ്ഞിട്ടില്ല. ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരുത്താതെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അച്ഛൻ നോക്കിയിരുന്നത്. അതുവരെ ഒരു ബുദ്ധിമുട്ടുകളും അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ റേഡിയോളജി കോഴ്സിന് പഠിക്കുന്ന സമയത്ത് അച്ഛന് അസുഖം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതുകൊണ്ട് തന്നെ പഠിത്തം സ്റ്റോപ്പ് ആക്കേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ അതിനൊക്കെ സ്ട്രഗിൾ ചെയ്ത് പല പല രീതിയിലൊക്കെ ഞാൻ അതിനെ അതിൽ നിന്നൊക്കെ സ്ട്രഗിൾ ചെയ്താണ് ഇവിടം വരെ എത്തിയത്. വേറെ ഇൻകമൊന്നും ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഫിനാൻഷ്യലിയൊക്കെ ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അച്ഛന് വയ്യാതിരുന്നുകൊണ്ട് തന്നെ അച്ഛൻ പല സ്ഥലത്തു നിന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്നും അറിയിക്കാതെ തന്നെ എൻ്റെ പഠിത്തവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം പിന്നെ കല്യാണം ഉറപ്പിച്ചു. അതുകൊണ്ട് പിന്നെ അച്ഛന് പിന്നെ ജോലി, എനിക്കൊരു ജോലി എന്ന് പറയുന്നത് അച്ഛൻ്റെ ഭയങ്കര ഡ്രീമായിരുന്നു. ശരിക്കും കേരളത്തിൽ തന്നെ ഞാനും അച്ഛനും കൂടെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ അലയാത്ത സ്ഥലങ്ങളില്ല ജോലിക്ക്. പിന്നെ കേരളത്തിന് പുറത്തേക്കും പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരുപാട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഞാനും അച്ഛനും കൂടെ ഒത്തിരി അലഞ്ഞു. അച്ഛൻ എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. ഒരു സ്ഥലത്തും പോവണ്ട, അല്ലെ അവിടെ പോകണ്ട, ഇവിടെ ജോലിക്ക് പോകണ്ട എന്നൊന്നും പറയത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട് പല ഫ്രണ്ട്സുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രവീയുടെ അച്ഛനെ പോലത്തെ അച്ഛനെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളിപ്പോൾ അവിടെ പോയി ടെസ്റ്റ് എഴുതിയേനെ, ഇവിടെ പോയി ടെസ്റ്റ് എഴുതിയേനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ എന്നെ അറിയാവുന്നവർക്കത് അറിയാം. അങ്ങനെ എന്തിനും കൂടെ നിൽക്കുമായിരുന്നു. ഒത്തിരി എന്നെപ്പോലെ തന്നെ നല്ലപോലെ ഒരു സ്ട്രഗിൾ ചെയ്യാനും ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡായിരുന്നു അച്ഛന്. അച്ഛൻ്റെ ആ ഒരു മൈൻഡ് തന്നെയാണെന്ന് തോന്നുന്നു എനിക്കും കിട്ടിയിരിക്കുന്നത്. ഞാനും ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് പല സാഹചര്യങ്ങളിലും. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അച്ഛൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്കൊരു ജോലിയും കിട്ടി. പക്ഷേ അത് കാണാനുള്ളൊരു ഭാഗ്യം അച്ഛനുണ്ടായില്ല. കാരണം എനിക്ക് ജോലി കിട്ടും എന്ന് അച്ഛനറിയാമായിരുന്നു. പക്ഷേ ലിസ്റ്റിലൊക്കെ വന്നപ്പം അച്ഛനുണ്ടായിരുന്നു. പക്ഷേ ജോലിയുടെ ഒരു അപ്പോയിൻമെന്റ് ലെറ്ററും കാര്യങ്ങളുമൊക്കെ വന്ന സമയത്ത് അച്ഛന് അസുഖം കൂടി അസുഖം കൂടി ആ സമയത്താണ് എനിക്ക് അപ്പോയിൻമെന്റ് ലെറ്ററും കാര്യങ്ങളൊക്കെ എനിക്ക് വരുന്നത്. അപ്പോൾ ഏതൊരു അച്ഛനും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് എൻ്റെ അപ്പോയിൻമെന്റ് ലെറ്ററുമായിട്ട് ഓടിച്ചെന്നു. ഇതാണ് എൻ്റെ അപ്പോയിൻമെന്റ് ലെറ്റർ. ഏതൊരു അച്ഛന്മാരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാനും അപ്പോയിൻമെന്റ് ലെറ്ററുമായിട്ട് അച്ഛൻ്റെ അടുത്ത് ഓടിച്ചെന്നു. പക്ഷെ ഞാൻ ചെന്നത് എൻ്റെ വീട്ടിലേക്കല്ലായിരുന്നു. അച്ഛന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ വാർഡിലാണ് എനിക്ക് എൻ്റെ അച്ഛന് എൻ്റെ അപ്പോയിൻമെന്റ് ജോലിയുടെ അപ്പോയിൻമെന്റ് ലെറ്റർ കൊണ്ട് കൊടുക്കാനുള്ള യോഗം എനിക്കുണ്ടായത്. ക്യാൻസർ വാർഡിൽ അച്ഛൻ സീരിയസ് ആയിട്ട് സിവിയർ സ്റ്റേജിൽ കിടക്കുന്ന സമയത്താണ് എനിക്കിത് വന്നത്. പിന്നെ വേറൊരു എൻ്റെ ഒരു ഭാഗ്യക്കേടെന്ന് പറയുന്നത്, ഇന്ന് ഇന്നാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരുന്നതെങ്കിൽ ഇന്നലെ അച്ഛൻ്റെ ഓർമ്മശക്തി, കണ്ണിൻ്റെ കാഴ്ചശക്തി എല്ലാം പോയി. അതേ സമയത്ത് അച്ഛൻ ഒരു ദിവസം കൂടെ അല്ലെങ്കിൽ എനിക്കൊരു ദിവസം കൂടെ മുന്നേ ഈ സാധനം വന്നിരുന്നെങ്കിൽ അച്ഛൻ ഒരുപക്ഷെ കിട്ടുമെന്നറിഞ്ഞു പോയേനെ. പക്ഷെ ഞാൻ ഇതും കൊണ്ട് ഓടിച്ചെന്നപ്പോഴത്തേനും അച്ഛൻ്റെ ഓർമ്മശക്തി എല്ലാം പോയി. ഞാൻ അച്ഛൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തു. അച്ഛൻ്റെ കയ്യിൽ നിന്ന് അത് ഊർന്ന് താഴെ വീണു. അതങ്ങനെയാണ് ഞാൻ ഈ സാധനം എൻ്റെ അച്ഛനെ കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്കുണ്ടായത്. ഇതിലും മാരകമായ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുന്നതേ ഉള്ളൂ. കാരണം അച്ഛൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നു. ഞാൻ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നു ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ മൂന്ന് മക്കളിൽ ഞാനാണ് ഫസ്റ്റ് ജോലിക്ക് കയറുക എന്നുള്ള രീതിയിൽ പലരോടും പറയുമായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ആ ജോലി കിട്ടി ഞാൻ അപ്പോയിൻമെൻറ്റ് ലെറ്ററോട്ട് ഓടിച്ചെല്ലുമ്പം അച്ഛൻ്റെ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് ഒന്നും മനസ്സിലാവാണ്ട് കയ്യിലോട്ട് വെച്ച ലെറ്റർ ഊർന്ന് കയ്യിൽ നിന്ന് താഴെ പോയി. അപ്പോൾ അങ്ങനത്തെ ഒരു അനുഭവം എനിക്കുണ്ടായി. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ജോലി കിട്ടി അത് കാണാനും ജോലിക്ക് പോകുന്നൊന്നും അച്ഛനെ കാണാൻ പറ്റിയില്ല. അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളത് ചെയ്യുക. നമ്മൾ ചെയ്യാമെന്നും പറഞ്ഞ് ഞാൻ നമ്മൾ പിന്നത്തേക്ക് ഒരു കാര്യവും മാറ്റി വെക്കരുത്. ഞാനങ്ങനെയായിരുന്നു, ചെയ്യുമായിരുന്നു എല്ലാം പണ്ടേ. ഞാൻ പറഞ്ഞതാണ്. കാരണം നമ്മൾ അവസ്ഥയിൽ ചിലപ്പം കയ്യിൽ ഒരുപാട് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ഒരുപാടൊക്കെ വരുമ്പോൾ സമയത്ത് ചിലപ്പോൾ അവർ നമ്മുടെ കൂടെ കണ്ടു എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ അറിയാവുന്നവർക്കറിയാം, കല്യാണം കഴിഞ്ഞിട്ടാണേലും ജോലി കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ പോയ കടന്നു വന്ന വഴികളും അനുഭവിച്ച കടമ്പുകളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു, അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും ഞാൻ സഫർ ചെയ്യേണ്ടി വരില്ലായിരുന്നു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഞാനും ഓർക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മ എന്ന് പറയുന്നൊരു നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ വാക്കുകൾ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മാക്സിമം അവർക്കെല്ലാം ചെയ്യുക, സ്നേഹിക്കുക സ്നേഹിക്കുക. പിന്നെ അവർ മരിച്ചു പോയി കഴിഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാനില്ല. നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ നാളെ അല്ല ഇന്ന് ഞങ്ങൾ ഒരു ഓർഫനേജിൽ ഫുഡ് കൊടുക്കാറുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും അത് കൊടുക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അച്ഛന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാനുള്ളൂ ഇനി. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നു, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നു. അല്ലാതെ നമുക്ക് ഒരാൾ ജീവിച്ചിരിക്കുമ്പം ചെയ്യാൻ പറ്റുന്ന പോലെ ഉള്ളതൊന്നും എന്തായാലും മരണത്തിന് ശേഷം ചെയ്യുന്നതൊന്നും ആവില്ലല്ലോ. അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസം മാത്രമാണ്. ഇത് ഞാൻ അച്ഛൻ ഈ വർഷം എടുത്ത ഓണക്കോടിയാണ്. ഞാൻ എല്ലാ വർഷവും പതിമൂന്ന് വർഷമായിട്ടും ഞാൻ അച്ഛനെ ഫസ്റ്റ് അച്ഛന് ഓണക്കോടി എടുത്തിട്ടാണ് ഞാൻ ഓണക്കോടി മറ്റുള്ളവർക്ക് എടുക്കാറുള്ളത്. കാരണം എന്നെ വളർത്തി പഠിപ്പിച്ച് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരേ ഒരാൾ എൻ്റെ അച്ഛൻ മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ, എന്താ പറയുക, അച്ഛന് ഉള്ള ഒരു ഇത് മാറ്റിയിട്ട് മാത്രമേ ഞാൻ വേറെ ആർക്കും എടുക്കാറുള്ളൂ. ആ, ഇതിപ്പം എൻ്റെ അച്ഛന് ഞാൻ എടുത്തു വെച്ചിരിക്കണ പതിമൂന്നാമത്തെ ഓണക്കോടിയാണ്. ആ, അപ്പം അച്ഛന് എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ആ, അച്ഛനെ ആ, ഒരുപാട് നമുക്ക് അച്ഛൻ്റെ നഷ്ടം ജീവിതത്തിൽ ഇപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ആ, അടുത്ത ഇനിയൊരു ജന്മം ഉണ്ടെങ്കിലും ഈ അച്ഛൻ്റെ മോളെ തന്നെ ജനിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. നന്ദി.